പീഡനം ശരിക്കന്വേഷിച്ചാൽ പ്രമുഖ നടന്മാരടക്കം 5000 പേർ അകത്താകും. നടി രേഖയുടേത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഹേമ കമ്മിറ്റി കണ്ടെത്തിയതിൽ വെറും 2 പേജ് പുറത്തെത്തിയപ്പോൾ ഇങ്ങനെ. അതിന്റെ അലയൊലികൾ ഇപ്പോഴിതാ കേരളം വിട്ട് പുറത്തേക്കും. tamil സിനിമയിൽ സ്ത്രീകൾക്കു നേരെ നടക്കുന്ന ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയാൽ പ്രമുഖരടക്കം 500 പേരെങ്കിലും കുടുങ്ങുമെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത് നടി രേഖ നായരാണ്. നടിമാർക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങൾ മലയാളത്തിലേക്കാൾ തമിഴിൽ കൂടുതലാണ്. ഇതിനെതിരെ ശബ്ദമുയർത്താൻ എല്ലാവർക്കും ഭയമാണ്. മുൻപ് താൻ ശ്രമിച്ചതോടെ അവസരങ്ങൾ നഷ്ടമായെന്നും രേഖ നായർ പറഞ്ഞു. മലയാളിയായ രേഖ സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും ടിവി ഷോകളിലൂടെയും സീരിയലുകളിലൂടെയും തമിഴ്നാട്ടിൽ ശ്രദ്ധിക്കപ്പെട്ട താരമാണ്. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കും. അതിനാൽ കുറ്റകൃത്യങ്ങൾ വേഗത്തിൽ വെളിച്ചത്തുവരും. ഇതിനർത്ഥം മലയാള സിനിമയിൽ മാത്രമാണ് പ്രശ്നങ്ങളെന്നല്ല. tamil സിനിമയിൽ സ്ത്രീകൾ വ്യാപകമായി അതിക്രമം നേരിടുന്നുണ്ട്. ഇതുകാരണം മലയാളിയായ ഒരു നടിക്ക് ഇവിടെ നിന്ന് താമസം മാറ്റേണ്ടി വന്നിട്ടുണ്ടെന്നും രേഖ നായർ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.